പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. ദയവ് ചെയ്ത് എൻ്റെ പാട്ട് കേട്ട് ആരും ഓടിപ്പോവരുത് മക്കളെ, കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. ഓണമല്ലേ, തൃപ്പൂണിത്തുറ ആകെ തിങ്ങി ഞെരുങ്ങിയിരിക്കുവാണ്. ഓണത്തിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. എനിക്ക് തോന്നാറുണ്ട് തൃപ്പൂണിത്തുറയിൽ മാത്രമാണ് ഓണം. പക്ഷേ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവൂലേ, അവരവരുടെ നാട്ടിൽ മാത്രമാണ് ഓണമെന്ന്. കാരണം ഇവിടെ അത്തത്തിനൊക്കെ മുമ്പേ തുടങ്ങും തിരക്ക്. തൃപ്പൂണിത്തുറയിലേക്ക് നമുക്ക് കയറാൻ കൂടി പറ്റില്ല. അപ്പം ഞാനും എൻ്റെ മോളും കൂടി വെറുതെ ഒന്ന് കറങ്ങാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഇപ്പോൾ ഈ സമയത്താകുമ്പോൾ നല്ല സെലക്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, കല്യാണം വരാൻ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാം എന്ന് വിചാരിച്ച് തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു കടയാണ് സാറ. വളരെ ചെറിയ കടയാണ്, പക്ഷെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വെറുതെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കയറി. പക്ഷേ അവിടെ കയറിയതേ അബദ്ധം എന്നായിപ്പോയി. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അത്രയ്ക്കും ആൾക്കാരായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആകെ ഒരു ഇത്തിരി സ്ഥലമേ ഉള്ളൂ, കുഞ്ഞു കടയാണ്, നല്ല തിരക്ക്. പക്ഷേ ഈ എന്താ പറയുക, എത്ര കയ്യിൽ നമ്മുടെ പണമില്ലെങ്കിലും ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മലയാളികളുടെ ഒരു ആഘോഷം തന്നെയാണ്. എവിടുന്നെങ്കിലും കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറഞ്ഞ പോലെ കടം മേടിച്ചിട്ടെങ്കിലും ആൾക്കാരെല്ലാം ആഘോഷിക്കും. അത് നമ്മുടെ ഒരു വികാരമാണ് ഓണം, അല്ലേ? അതുകൊണ്ട് നമ്മളെല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ടതൊക്കെ ആഘോഷിക്കും. പിന്നെ സ്കൂള് കോളേജ് എല്ലാവർക്കും ആഘോഷമാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സിന് പറ്റിയ ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കായിരുന്നു അവിടെ. ഞങ്ങളങ്ങനെ എങ്ങനെയൊക്കെയോ അവിടെ നിന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഓണം കഴിയുമ്പോൾ ചിലപ്പോൾ സെലക്ഷനൊക്കെ ഒന്ന് കുറയും, അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ വന്നത്. പക്ഷേ ഇനി ഇല്ലേ, ഇനി ഓണം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നും പറഞ്ഞ് ഞങ്ങൾ സാധനം മേടിച്ചത് എൻ്റെ മോളുടെ കയ്യിലിരിക്കണു. പിന്നെ വേറെ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ സാധനങ്ങളൊക്കെ ആ കയ്യിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സത്യമായിട്ടും തുണിക്കടയിലേക്കൊന്നും കയറാൻ കൂടി പറ്റില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കാണ്. നമ്മുടെ കൃഷ്ണയുണ്ട് തൃപ്പൂണിത്തുറയിലത്തെ, അവിടെ ജനങ്ങൾ തിരക്ക് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടക്കും. ശരിക്കും ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്കില്ല. ഞങ്ങൾ നട്ടുച്ചയ്ക്കാണ് ഇറങ്ങിയത്, നല്ല വെയിലായിരുന്നു. കാലത്ത് മഴയായിരുന്നു, ഉച്ചയ്ക്ക് നല്ല വെയിൽ. അതുകൊണ്ട് വലിയ അത്രയ്ക്കും തിരക്കില്ല. സാധാരണ വൈകുന്നേരം ജോലിക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. പിന്നെ റോയൽ ബേക്കറി കയറി ഒരു ഫ്രഷ് ലൈം കുടിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി. നല്ല ചൂട് തോന്നി. മഴ രാവിലെ പെയ്തെങ്കിലും നല്ല അന്തരീക്ഷം നല്ല ചൂടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തി. അപ്പോൾ വാങ്ങിച്ച കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് ഞാൻ വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മുടെ കമ്മലൊക്കെ ഇട്ട് വയ്ക്കാൻ, ഓർണമെൻറ്റ്സ്, മോതിരം അതൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയതാണ്. പക്ഷേ ഇത് വില കൂടുതലായിട്ട് തോന്നി. ഓൺലൈനിൽ വില കുറവാട്ടോ. അബദ്ധം പറ്റിപ്പോയി മക്കളെ, എന്ത് ചെയ്യാൻ പറ്റും. ഇനി ഓൺലൈനിൽ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മാലയൊക്കെ വെക്കാൻ പറ്റിയിട്ട ഒരു ബോക്സ് അവിടെ ഇല്ല അങ്ങനത്തെ. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, കപ്പാ തോന്നുന്നു. ഭംഗി കണ്ടപ്പോൾ വാങ്ങിച്ചു. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, അതൊരു മോശം സ്വഭാവമാണ്. ആവശ്യമില്ലാത്തൊക്കെ വാങ്ങിക്കും ചിലപ്പോൾ. പക്ഷേ വല്ല വില കൂടിയൊന്നും വാങ്ങിക്കില്ല കേട്ടോ, വില കുറഞ്ഞതേ വാങ്ങിക്കുള്ളൂ. അതുകൊണ്ടത് മോശം സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മുടെ കിച്ചൺ ടോപ്പ്, കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാൻ പറ്റിയ നല്ല തുണിയാട്ടോ, അത് ഫൈബറിൻ്റെയാണ്. പിന്നെ സ്റ്റീൽ സ്ക്രബ്ബർ, ഇങ്ങനെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട് തൃപ്പൂണിത്തുറ NM സ്റ്റോഴ്സിൻ്റെ ഓപ്പോസിറ്റ്. അവിടെ വലിയ വിലയില്ല, സാധാരണ കടയെ അപേക്ഷിച്ച് വില കുറവാണ്. പിന്നെ ഈ മാല ഞാൻ ശരിക്കും കാണിക്കണില്ല, ഇത് അവൾ പറഞ്ഞു കാണിക്കരുത്, അവൾക്കത് കല്യാണത്തിൻ്റെ തലേൻ്റെ തലേ ദിവസമൊക്കെ ഇടാനായിട്ടാണ്, അപ്പം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാട്ടല്ല, നമ്മൾ അടിപൊളിയായിരിക്കും. കല്യാണം നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കണ്ടേ? നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ, എന്നാലാണ് നമുക്ക് എല്ലാ കാര്യം സെറ്റായിട്ട് വരുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യണ്ട, ഇതിപ്പോൾ ഷെയർ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ കുറേ സ്പൂണുകൾ, നല്ല നീളമുള്ള സ്പൂണായതുകൊണ്ട് നമുക്ക് അച്ചാറൊക്കെ എടുക്കാൻ നല്ലതാണ്, അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറേ എന്താ പറയുക, കോമ്പാക്ട് പൗഡർ അതും ഇതൊക്കെ വാങ്ങിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമല്ലോ, വലിയ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. വലിയ കാര്യങ്ങളൊക്കെ നേരത്തെ വാങ്ങിച്ചു ഞാൻ കാണിച്ചല്ലോ തുണികളൊക്കെ. അതുകൊണ്ട് അതൊക്കെ അങ്ങനെ കാര്യമായിട്ടൊന്നും അധികം വാങ്ങിച്ചിട്ടില്ല. ഇനി നമുക്ക് കല്യാണത്തിനാണ് കൂടുതൽ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോണത്. അതുകൊണ്ട് ഓണത്തിന് അത്ര വലിയ പർച്ചേസൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണു. എനിക്കും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും നന്നായിട്ട് സുഖമായിട്ടിരിക്കുക, ഓണം നന്നായിട്ട് ആഘോഷിക്കാം. എല്ലാവർക്കും ടാറ്റാ.